അപ്പോൾ ഈ പ്രാവശ്യത്തെ സ്പ്രെഡാണ് ഇതൊക്കെ കൊടുത്തയച്ചേക്കുന്നത്.
Unboxing the Aila guys.
അസമയത്തെ അല്ല മടിക്കുള്ളൂ. Hi guys, welcome back to my channel.
ചെറിയൊരു ഓണം കഴിഞ്ഞിട്ട് ചെറിയൊരു പെട്ടി. I guys ready?
അപ്പോൾ ഞാൻ പെട്ടി ഐശ്വര്യമായിട്ട് ഓപ്പൺ ചെയ്യുവാണ്. ഇപ്പോഴും കുറേ പേർക്ക് സംശയമുണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് കൊടുത്തയക്കുന്നതെന്ന്. ഇത് ഓൾറെഡി ഞാൻ ഈ കൊടുത്തയക്കുന്നത് യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഫൈനലി നമ്മുടെ പെട്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് വെപ്പാൻ ചീര വളർത്തിയതാണ്. ചെറിയ ചീര, നോർമൽ ചീരയല്ല, ഇപ്പോൾ വേലിമയൊക്കെ നിൽക്കുന്ന ആ ചീരയില്ലേ, അത് ചീരയും പരിപ്പും എഴുതിയിട്ടുണ്ട്. വെപ്പാൻ ചീര വളർത്തിയത് വിത്ത് പരിപ്പിട്ടിട്ട്. ഇത് പപ്പടമാണ്. ഇത് പ്രദീപങ്ങൾ കൊടുത്തയച്ച പപ്പടമാണ്. അവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പപ്പടമാണ്. മമ്മി ഒരു ചെറിയൊരു കൊടപ്പം കൊടുത്തയച്ചിട്ടുണ്ട്. എഗെയിൻ വീണ്ടും ഒരു കൊടപ്പൻ. ഇതെന്താണ് ആക്ച്വലി? ഇതൊക്കെ ലാസ്റ്റ് തുറന്ന് നോക്കട്ടോ. ഫോയിലിൽ എന്തോ പൊതിഞ്ഞു കൊടുത്തയച്ചേക്കാണ്. ഇത് ഊണ് പൊതിച്ചോറ് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട് എങ്ങനെയാണ് ഇതൊക്കെ കൊടുത്തയക്കുന്നത്, ചീത്താവൂലേ എന്നൊക്കെ. ലാസ്റ്റ് തുറന്ന് നോക്കാം. പിന്നെ ഇതെന്താണ് അടുത്തത്? അയില പൊരിച്ചതൊക്കെ ആയിരിക്കും. ഇത് മീൻ വറുത്തതാണപ്പോൾ. ഇത് ലൂബിക്ക, നെല്ലിക്ക അങ്ങനത്തെ പരിപാടികളൊക്കെ. വീണ്ടും കൊടപ്പം കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് തൈര് കൊടുത്തയച്ചതാണ്, ഉറ ഒഴിക്കാൻ വേണ്ടി നാടൻ തൈര് കൊടുത്തയച്ചതാണ്. വീണ്ടും കുഞ്ഞിക്കൊടപ്പനുണ്ട്. ഇതാണ് കേട്ടോ മീൻ വറുത്തത്. അപ്പൊ നേരത്തെ എടുത്തത് വേറെ എന്തോ ആണ്. ഇത് കരിമീൻ വറുത്തതെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് മീൻ കറി. ഇത് കരിമീൻ കറി തന്നെയാണ്. ഇത് പിണ്ടി കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ഞണ്ട് കൊടുത്തയച്ചേക്കുന്നതാണ്, കായൽ ഞണ്ട്. ഇത് കക്കയാണ് കൊടുത്തയച്ചേക്കുന്നത്, കറുത്ത കക്ക. ഇത് കുഞ്ഞിച്ചെമ്മീൻ ഒലത്തിയതാണ്. ഇത് കുഞ്ഞിച്ചെമ്മീൻ ഒലത്തിയതാണ്. ഇത് ചെമ്മീൻ വറ്റിച്ച് കൊടുത്തയച്ചേക്കുന്നത്. ഇത് പോർക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് കൂർക്ക കൊടുത്തയച്ചേക്കുന്നതാണ്, കൂർക്ക ഒലത്തി കൊടുത്തയച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് നമ്മുടെ കൂന്തൽ, അതായത് സ്ക്വിഡ് കൊടുത്തയച്ചേക്കുവാണ്. ഇത് മമ്മി കപ്പ കൊടുത്തയച്ചേക്കാണ്, പുട്ടുണ്ടാവും. അപ്പൊ നേരത്തെ കൊടുത്തയച്ച ഡൗട്ടുള്ള പൊതി പുട്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എടുക്കാം. കപ്പയും പുട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എടുക്കാം. ഇപ്പൊ മോർണിംഗ് ആണ് പെട്ടി വന്നത്, അപ്പൊ ഇപ്പൊ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് അത് എടുക്കാം. ഇതെന്താണ്? ഇതെന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും മനസ്സിലാവണില്ല. പിടിച്ചു നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ആ, ഇത് അയല വറുത്തതാണ്. ഇത് പിടിച്ചു നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് വേപ്പലയും പിന്നെ നാടനച്ചിങ്ങ ഒടിച്ചു കൊടുത്തയച്ചതാണ്. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്, ഒന്നും മനസ്സിലാവുന്ന വെണ്ടക്കയുണ്ട്. പിന്നെ എന്തൊക്കെയോ വീട്ടിലുണ്ടായ സാധനങ്ങൾ ഒടിച്ച് ക്ലീൻ ചെയ്ത് കൊടുത്തയച്ചേക്കുവാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ ഈ പെട്ടി. അപ്പൊ ഇതൊക്കെയാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങൾ. ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാട്ടിത്തരാം. അതെന്താണ്? കുറച്ച് സാധനം ബാഗിലുണ്ടായിരുന്നേ, നോക്കട്ടെ. ഇതെന്താണ്? ഇത് കുറച്ച് സാധനം ബാഗിലുണ്ടായിരുന്നു. കുറച്ച് ഒക്കെ എടുത്തോ, ഒക്കെ എടുത്തോ.
ഇത് തുറക്കാൻ പറ്റും. Kangaroo.
Kangaroo അല്ലടി, കോക്കോ ഫിസ്. ഓഫീസും കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. ശുദ്ധമായ കരിക്കും വെള്ളം.
Oh,
അങ്ങനെയല്ല. അപ്പൊ കുറച്ച് ബാഗിലുണ്ടായ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഓൾറെഡി പൊട്ടിച്ചല്ലേ? നല്ല പാക്കിംഗ് ഒക്കെയാണല്ലോ, ടിഷ്യൂ പേപ്പറാണല്ലോ മൊത്തം.
ചില്ലുപ്പിയാണ്.
അതെ,
ക്വാളിറ്റി വേണം.
ക്വാളിറ്റി.
പ്ലസ് ടുപ്പിന് ക്വാളിറ്റി കിട്ടും.
അപ്പോൾ കോക്കോ ഫിസും കൊണ്ടുവന്നിട്ടുണ്ട് ഈ പുട്ടിൻ്റെ ബീഫിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ, ചില്ല് ചെയ്ത്. അപ്പോൾ ഇത് ഒരു അടിപൊളി നല്ല ശുദ്ധമായ കരിക്കിൻ വെള്ളത്തിൻ്റെ ഡ്രിങ്കാണ്. കോക്കോ ഫിസും ഉണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചോ, നമുക്ക് തണുപ്പിച്ച് കുടിക്കാം. അപ്പോൾ ഇൻ the mean time നമുക്ക് പുട്ടൊക്കെ ചൂടാക്കാം, പുട്ടും ചൂടാക്കാം, ബീഫ് ചൂടാക്കാം, കപ്പയൊക്കെ ചൂടാക്കാം. അറ്റ് എ ടൈം ഒരെണ്ണമല്ലേ ചൂടാക്കാൻ പറ്റുള്ളൂ, വലിയ മൈക്രോവേവ് വാങ്ങിക്കേണ്ടി വരും.
and beef
ഇനി കപ്പയുണ്ട്. ഇത് കഴിച്ചു നോക്കടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. പുട്ട്, കപ്പ, പിന്നെ ബീഫ്. ചോറ് ഞാൻ ഓപ്പൺ ചെയ്യാം. എനിക്ക് തോന്നണം ഇത് ചോറാണെന്ന് തോന്നുന്നുണ്ട്. ഗംഭീരമാണ് പാക്കിംഗ് അല്ലേ?
പവർ.
ഇതിനൊരു അറ്റുമില്ലേ?
ഇതെന്തോ
ഓ, ഞണ്ട് ഞണ്ട്, കരിമീൻ കരിമീൻ.
ഓ,
ഞാൻ നമ്മുടെ മറ്റേ സാധനം വിരിക്കാം. ബീഫ് എല്ലാം സൈഡിലോട്ട് വെക്കാം. എങ്ങനെയുണ്ട്? ഓ, കരിമീൻ പൊള്ളിച്ചതാണോ? പൊള്ളിച്ചാണോ? വറുത്താണോ?
എക്സ്ട്രാ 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 കറിവേപ്പില. ഞണ്ടാണോ?
ആ, ഞണ്ട്, കരിമീൻ. നീ ഞണ്ട് എല്ലാം ഓപ്പൺ ചെയ്തോ, എല്ലാം ഓപ്പൺ ചെയ്തോ.
ചെമ്മീൻ.
ഇത് ചോറ് ആണ്. ഇത് പൊതിച്ചോറാണോ നോർമൽ ചോറാണോന്ന് ഒരു ഐഡിയ ഇല്ല. ഇല കീറാണ്ട് പൊളിക്കണേ.
Yes bro, yes boss.
I repeat, ഇല മറ്റേ ഏതോ ഇതിൽ ഫ്ലൈറ്റിൽ I repeat flight number 101.
Train.
ആ.
Due to emergency landing. ഓ, ഇത് ചോറാണ്. ഓ, കുഞ്ഞു ചെമ്മീൻ.
ചെമ്മീൻ.
പൊളിച്ചല്ലേ? അപ്പൊ ഇത് പറഞ്ഞ പോലെ ചോറാണ്. അപ്പൊ കുഞ്ഞു ചെമ്മീൻ. ന്യൂസ് പേപ്പർ നമുക്ക് പിന്നെ. എടി തുറക്ക് ബാക്കി.
ഇങ്ങനൊക്കെ തുറന്നു വെച്ചാൽ ഫുള്ള് തീർക്കൂട്ടോ.
ആ, ഇത് ചെമ്മീൻ വറ്റിച്ചത് ഫോർ കറികൾക്കൊക്കെ.
പരിപ്പ്.
പരിപ്പല്ല, ചീരയും പരിപ്പും. എടി എൻ്റെ ഫേവറേറ്റ് ചീരയുണ്ടോ നിനക്ക്? നീ കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. നോർമൽ ചീര അല്ലത്, വേലിയും ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ചീരയാണ്. കഴിച്ചോക്കി. മൊത്തം വാഴയുടെ ടേസ്റ്റ് ആയതുകൊണ്ട്
ചീര നല്ല.
അവൾ കൊണ്ടുവച്ചോ. ഈ പേപ്പർ മാറ്റിയിട്ട് കൊച്ചിന് ട്രെയിനിങ് കൊടുക്കുവാണ് എങ്ങനെയാണ് അൺബോക്സ് ചെയ്യുന്നതും.
നാളെ തൊട്ട് ഞാനും വീഡിയോ ഇടും.
ഇതെന്താണ്? ഇതും ചോറാണ്. ഓ, ഇത് ചെമ്മീൻ വറ്റിച്ചത്. ഇത് കുടംപുളിയൊക്കെ ഇട്ട് ചെമ്മീൻ വറ്റിച്ചതാണോ? കുടംപുളി.
ഇങ്ങനെ കഴിക്കണോ?
എടി അടിയിലത്തെ പേപ്പർ എടുത്തേ പോലെ. അപ്പൊ ഇത് ചെമ്മീൻ, ഇത് വറ്റിച്ചു കൊടുത്തേച്ചേക്കാണ് കുടംപുളിയൊക്കെ ഇട്ടിട്ട്. ഇത് പോർക്കാണ്. നിനക്ക് നീ കഴിക്കില്ലേ പോർക്ക്?
ആ
അപ്പൊ ഇത് പോർക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറ്റിച്ച് കൊടുത്തേച്ചേക്കുന്ന പോർക്കാണ്. ഇത് അവിടെ വെക്കാം. ഇനി എടി ഇതൊക്കെ തുറക്കടി, ഇത് തുറക്ക്.
കഴിച്ചോണ്ടിരിക്കാൻ വിശക്കണു.
കൂന്തൽ. ഇതൊക്കെ ഫ്രീസറിലോട്ട് പോകട്ടോ, കാരണം കുറേയുള്ള ഐറ്റംസ് ഒക്കെ നേരെ ഫ്രീസറിലോട്ട് പോവും. നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നാലേ നമുക്ക് പിന്നീട് തിന്നാൻ പറ്റുള്ളൂ. ഒന്നും കേടായിട്ടില്ല.
ഭയങ്കര പാക്കിംഗ് ആണല്ലോ.
യെസ്. എടി എടി നോക്കി, ഇത് കൂന്തല്, സ്ക്വിഡ്.
ഇതെന്താ? Squid.
ഇത് ആക്ച്വലി തേങ്ങാക്കൊത്തും കുരുമുളകൊക്കെ ഇട്ട് വറ്റിച്ചു കൊടുത്തേച്ചേക്കുന്നതാണ്. കക്ക, അയല, അയല ഫ്രൈ,
Unboxing the Aila guys.
അയല ഫ്രൈ. അയ്യോ, ഇത് മീൻ വറുത്തത് കൊടുത്തേച്ചേക്കുന്നതാണ് അയല. കരിമീനും ഉണ്ട്. ഇനി ബാക്കിലോട്ട് വെച്ചോ, സ്പേസ് നോക്കിയിട്ട് വെച്ചോ. സ്പേസ് നീ ഉണ്ടാക്കണം. അപ്പൊ ഇത്, ഓ ഇത് കക്ക. ആഹാ, ഇത് എടിയാ കുഞ്ഞു ചെമ്മീൻ എടുത്ത് അസമയത്തെ അല്ല മടിക്കുള്ളൂ.
ഓ, ഇത് കാര്യം, ഇത് മീൻകറി അല്ലട്ടോ, ഇത് ചെമ്മീൻ മുളകേറാണ്.
ഈ ഒരു അബദ്ധം പറ്റി.
അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക്, ഇത് മീൻകറി അല്ലായിരുന്നു, ഇത് എൻ്റെ ഫേവറേറ്റ് ചെമ്മീൻ മുളക് ചാറാണ്. മുരിങ്ങാക്കോലും പിന്നെ ചേമ്പൂത്തും കൊടംപുളിയും ഒക്കെ ഇട്ട് പറ്റിച്ചെടുത്ത ചെമ്മീൻ മുളക് ചാറ്. കൂർക്ക. ഓ, കൂർക്ക കൊടുത്തയച്ചത്. ചെമ്മീൻ മുളക് ചാറ്. ഇതൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഈ പ്രാവശ്യത്തെ സ്പ്രെഡാണ് ഇതൊക്കെ കൊടുത്തയച്ചേക്കുന്നത്. എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു, എന്നാലും ഞാൻ പറയാം. ആദ്യം ഇവിടെ നിന്ന് പച്ചക്കറിയിൽ നിന്ന് തുടങ്ങാം. ഇത് അച്ചിങ്ങ, മുളക്, പിന്നെ വേപ്പല, പിന്നെ അതുപോലെ വെണ്ടക്ക, അതൊക്കെ ഇങ്ങനെ ഒടിച്ച് കൊടുത്തയച്ചേക്കുവാണ്. അതുപോലെ തന്നെ ഇത് കൊടപ്പം കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ വറ്റിച്ച് കൊടുത്തയച്ചേക്കുവാണ്. ആരടി?
Gautam guys, Gautam featuring Gautam.
അപ്പോൾ ചെമ്മീൻ വറ്റിച്ച് കൊടുത്തയച്ചേക്കുവാണ്. കാന്താരി മുളക്, കൊടപ്പുളി, ഇങ്ങനെ പൊടികളൊന്നും ഇടാണ്ട് ജസ്റ്റ് കേടാവാത്ത രീതിയിൽ വറ്റിച്ച് കൊടുത്തയച്ചേക്കുവാണ്. അതുപോലെ തന്നെ കൂന്തൽ കൊടുത്തയച്ചിട്ടുണ്ട്. അതും സെയിം ആയിട്ട് വറ്റിച്ച് ഡ്രൈ ആയിട്ട് മൊത്തം കുരുമുളകിലാണ് ഇതിൽ കളി. അതുപോലെ തേങ്ങാക്കൊത്തും ഉണ്ട്. കണ്ടോ, തേങ്ങാക്കൊത്തിൻ്റെ പീസൊക്കെ ഉണ്ട്. പിന്നെ ഇത് ബീഫ് കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കപ്പയും പിന്നെ പുട്ടും കൊടുത്തയച്ചിട്ടുണ്ട് അവിടെ. ബീഫ് ഒലത്തി ഡ്രൈ ആയിട്ടാണ് കൊടുത്തയച്ചേക്കുന്നത്. കപ്പ നോർമലി പീരയിട്ട് കൊടുത്തയച്ചേക്കുവാണ്. ഇത് ചെമ്മീൻ മുളകയാറ് കൊടുത്തയച്ചിട്ടുണ്ട്. ചെമ്മീനും കൊടംപുളിയും മുരിങ്ങാക്കോലും പിന്നെ ചേമ്പൂത്തും ഉണ്ട്. അതുപോലെ ഇത് ലൈജോൻ പിണ്ടിയച്ചാറ് കൊടുത്തയച്ചതാണ്. പിന്നെ ഇത് കരിമീൻ ഫ്രൈ കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഞണ്ട് പറ്റിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ കറുത്ത കക്ക കൊടുത്തയച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ്, ജപ്പാൻ ചീരയും പരിപ്പും. ഇത് പരിപ്പും ജപ്പാൻ ചീരയും എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഇത് നമുക്ക് ഉച്ചക്ക് ലഞ്ചിന് കഴിക്കാൻ ചോറ് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് പുട്ട്, പിന്നെ ഇത് പോർക്ക് കൊടുത്തയച്ചതാണ്. അതുപോലെ കുറച്ച് അയില വറുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞി ചെമ്മീൻ കൊടുത്തയച്ചേക്കുവാണ്. അതുപോലെ കൂർക്ക കൊടുത്തയച്ചിട്ടുണ്ട്. ലൂബിക്ക, നെല്ലിക്ക, പിണ്ടി, പിന്നെ നമ്മുടെ പ്രദീപങ്ങളുടെ പപ്പടം കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട കോക്കോ ഫിസ് ഉണ്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ ഉറ ഒഴിക്കാൻ നാടൻ തൈര് കൊടുത്തയച്ചിട്ടുണ്ട്.